താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നീയും ഞാനും കുറച്ചു കാലം മുന്നേ അല്ല, കുറച്ചധിക കാലം മുന്നേ കാണേണ്ടതായിരുന്നു. അവൻ അവളുടെ നഗ്നമായ പുറമേനിൽ ചുണ്ടു ചേർത്ത് പറഞ്ഞു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ. ഇനിയും ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളില്ലേ? അവൾ നിവർന്നു കിടന്ന് പറഞ്ഞു. അറിയാം, ഒന്ന് എവിടെയെങ്കിലും പിഴച്ചാ പിന്നെ നമ്മൾ രണ്ടും ജീവനോടെ ഉണ്ടാവില്ല. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അന്ന് ആ കുഞ്ഞിനെ കൂടെ കൊല്ലണമായിരുന്നു, എങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായേനെ. അവൾ പറഞ്ഞു. ശരിയാ, ഇന്നവരെ കൂട്ടിമുട്ടിക്കുന്ന കണ്ണിയാ കുഞ്ഞാണ് ശ്രീവേദ്യ കാശിനാഥൻ, അവൻ്റെ പ്രാണൻ. അവൻ പറഞ്ഞു നിർത്തി അവൾ നോക്കി ആലോചനയിലാണ്. തൽക്കാലം ഇപ്പം ഇത് നടക്കട്ടെ, വരാനിരിക്കുന്നോർത്ത് ഇപ്പോഴേ ആലോചിച്ച് മൂട് കളയാതെടോ, നീങ്ങ വാ. അവൻ കണ്ണിൽ കാമ നിറച്ചു പറഞ്ഞതും അവൾ അവനെ വലിച്ച് അവളുടെ നഗ്നമേലിലേക്ക് ഇട്ടു. ആ മുറിയിൽ അവരുടെ ശബ്ദം മലതല്ലി. കാശി കുഞ്ഞിപ്പെണ്ണിനെ കുറച്ചേരം കളിപ്പിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് പോയി. തിരിച്ച് ഫ്രഷായി വന്ന് ബെഡിലേക്കിരുന്ന ശേഷം അവന്റെ ഓഫീസിലേക്ക് വന്ന ഡിവോഴ്സ് നോട്ടീസ് എടുത്ത് നോക്കി. പിന്നെ പുച്ഛത്തോടായി ചുരുട്ടിയെറിഞ്ഞു. ഇല്ല ശ്രീഭദ്ര, കാശിനാഥന്റെ മരണം കൊണ്ടല്ലാതെ ഞാൻ എന്ന കുരുക്ക് നിന്നിൽ നിന്നഴിയില്ല. ആ കുരുക്ക് നിന്നെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടേയിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ. കാശിയുടെ കണ്ണിൽ ഭദ്രയോടുള്ള ദേഷ്യം നിറഞ്ഞു. ഭദ്ര നാട്ടിലേക്ക് പോകാനായി ബസ്സിലിരിക്കുമ്പോഴാണ് റയാൻ അവൾ വിളിച്ചത്. ഹലോ ഏട്ടാ. ആ മോളെ, കാശിപ്പോ മാന്തോപ്പിലല്ല, റയാൻ പറഞ്ഞു. പിന്നെ അവരെവിടെയാ? ചന്ദ്രോത്താണോ? ഭദ്ര സംശയത്തിൽ ചോദിച്ചു. ഇല്ല മോളെ, അവൻ ചന്ദ്രോത്ത് പോവാറില്ല. മാന്തോപ്പ് അവൻ ആർക്കോ വിറ്റു മോളെ. ഇപ്പൊ അവൻ പുതിയ വീട്ടിലാണെന്ന് സിയെ വിളിച്ച പറഞ്ഞു. ഞാൻ അവിടുത്തെ ലൊക്കേഷൻ മോൾക്ക് അയച്ചിട്ടുണ്ട്, നോക്ക്. പിന്നെ പീറ്ററിനെയും കാശിയുടെയും നമ്പരും അയച്ചിട്ടുണ്ട്. ശരി ഏട്ടാ. ഭദ്ര കോൾ കട്ടാക്കി വാട്സാപ്പ് ഓപ്പണാക്കി നോക്കി. കാശിയുടെ നമ്പർ ആദ്യം നോക്കി. പഴയ നമ്പർ തന്നെയാണ്. ഭദ്ര ചെറു ചിരിയോടെ എന്തോ സീറ്റിൽ കണ്ണുകൾ അടച്ചിരുന്നു. കാശി കുഞ്ഞിനെയും കൊണ്ട് ബീച്ചിൽ വന്നിരിപ്പാണ്. രാത്രിയെന്നോ പകലെന്നോ ചൂടെന്നോ തണുപ്പെന്നോ ഇല്ലാതെ കാശിയുടെ കൂടെ ചുറ്റിപ്പറ്റി കളിച്ചിറങ്ങാൻ കുഞ്ഞിപ്പെണ്ണിന് വലിയ ഇഷ്ടമാണ്. പക്ഷേ കാശിയെ കാണാതെ രണ്ടു ദിവസം ഇരുന്നാൽ പെണ്ണിന് എന്തെങ്കിലുമൊക്കെ അസുഖം വരും. അവൾക്ക് അവളുടെ അച്ഛൻ്റെ നെഞ്ചിൻ്റെ ചൂട് പറ്റി കിടക്കണം. ഇതൊക്കെയാണ് വാശിയായിട്ടുള്ള കുറുമ്പിക്കുള്ളത്. അച്ഛാ. കാശി അവളെ നോക്കാതെ കടലിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. അവൻ്റെ കയ്യിൽ മണ്ണ് വാരിയിട്ടിട്ട് ശ്രീകുട്ടി വിളിച്ച്. എന്താടി കാന്തരി കാണിച്ച്, ഇവിടെ വാടി. അവളെ കയ്യിൽ കോരിയെടുത്തു കാശി.
അച്ഛേ, അമ്മ ഇതാ വരുന്നേ. ശ്രീകുട്ടിക്ക് അമ്മയെ കാണണം.
അവന്റെ നെഞ്ചിൽ കുഞ്ഞു വിരലുകൾ കൊണ്ട് കുത്തി ചോദിച്ചു. അമ്മ ജോലിക്ക് പോയതല്ലേ മോളെ, ജോലി കഴിഞ്ഞ് പതിയെ വരും. ഇപ്പൊ തൽക്കാലം അമ്മയുടെ ഫോട്ടോ കാണാം. ഇടയ്ക്ക് കുഞ്ഞിതുപോലെ ചോദിക്കുമ്പോൾ കാശി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുഞ്ഞിനെ ആശ്വസിപ്പിക്കുകയാണ് പതിവ്. പീറ്റർ കയ്യിൽ കപ്പലണ്ടിയുമായി അവരുടെ അടുത്തേക്ക് വന്നു. എന്താ അച്ഛനും മോളും കൂടെ ഫോണിൽ? ചിരിയോടെ പീറ്റർ ചോദിച്ചു.
ഞങ്ങൾ അമ്മയെ അനുവാ.
ഫോൺ തിരിച്ച് പീറ്ററിനെ കാണിച്ച് അതിൽ കാശിയുമായി വഴക്കിട്ട് മുഖം വീർപ്പിച്ച് നിൽക്കുന്ന ഭദ്രയുടെ ഒരു ഫോട്ടോയായിരുന്നു. പീറ്റർ കാശിയെ നോക്കി. അവന്റെ മുഖത്ത് അപ്പോഴുള്ള ഭാവം എന്തെന്ന് അവന് നിർവചിക്കാനായില്ല. കാശി മോളെയും ഫോണും പീറ്ററെ ഏൽപ്പിച്ച് കുറച്ചു ദൂരം വെറുതെ നടന്നു. അവന്റെ മനസ്സിലൂടെ ഭദ്ര പ്രഗ്നന്റ് ആയിരുന്ന സമയം ഇടയ്ക്ക് ഇതുപോലെ രാത്രി കടൽ തീരത്തൂടെ കൈകോർത്ത് നടന്നതും അവളുടെ കലപില സംസാരവും അവസാനം തല്ലുകൂടി പിണങ്ങി വീട്ടിലേക്ക് തിരികെ പോകുന്നതുമൊക്കെ തെളിഞ്ഞു വന്നു. പിന്നെ അതൊരു പുച്ഛം കലർന്ന ചിരിയായി മാറി. പിന്നെ വീണ്ടും കാശി മോളുടെ അടുത്തേക്ക് പോയി. ഇനി വീട്ടിൽ പോകാൻ ശ്രീകുട്ടി, അച്ഛൻ ഉറക്കം വരുന്നടാ. പീറ്ററിൻ്റെ ഒപ്പം കടൽ കളിക്കുന്ന കുഞ്ഞിനെ നോക്കി അവൻ പറഞ്ഞു.
എനിക്ക് ഐസ്ക്രീം വേണം.
ശ്രീകുട്ടി കള്ളച്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. കാശി ചിരിച്ചുകൊണ്ട് തലയനക്കി. ഉം, പോകുന്ന വഴിക്ക് വാങ്ങിത്തരാം, ഇവിടെ ഉള്ളു വേണ്ട, കാശി പറഞ്ഞു. അവൾ പീറ്ററെ നോക്കി എടുക്കാനായി കൈയുയർത്തി കാണിച്ചു. പീറ്റർ ചിരിയോടെ മോളെ എടുത്ത് നടന്നു. ഒരുപാട് വൈകിയാണ് കാശിയും മോളും വീട്ടിലെത്തിയത്. കാശി ഇപ്പൊ താമസിക്കുന്ന വീട് ശ്രീലയമാണ്. അത്യാവശ്യം വലിയ വീട് തന്നെയാണത്. താഴെ മൂന്ന് മുറി, പൂജാമുറി, അടുക്കള, ഹാള്, സിറ്റ് ഔട്ട്, മുകളിൽ മൂന്ന് മുറി. ആ മുറികളിൽ കാശിയുടെ മുറിയിൽ മാത്രം ബാൽക്കണിയുണ്ട്. പിന്നെ കോമൺ ആയിട്ടൊരു ബാൽക്കണി തിയേറ്ററൊക്കെയുണ്ട്. കാശി മോള് മുകളിലാണ്. പകൽ കുഞ്ഞിനെ നോക്കാൻ ഒരു ആയയുണ്ട്. അവർ വൈകുന്നേരം പോകും. അവർ അടുക്കള ജോലിയും ചെയ്യാറുണ്ട്. അവർ വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർ മൂന്ന് പേരും മാത്രം. കാശി മോൾ ഉറക്കി കിടത്തി പീറ്ററിൻ്റെ അടുത്തേക്ക് വന്നു. പീറ്റർ ഫോണിൽ ഭദ്രയുമായി ഒരുമിച്ചെടുത്ത് കുറച്ച് റീൽസ് ഉണ്ട്. അതിൽ നോക്കിയിരിക്കുമ്പോഴാണ് കാശി അവിടെ എത്തിയത്. എന്താ പീറ്റർ, ഉറക്കല്ലേ? കാശി ഗൗരവത്തിലാണ് ചോദിച്ചത്. പീറ്റർ ഫോൺ ഓഫാക്കി വെച്ചിട്ട് കാശിയെ നോക്കി. കാശി, നമുക്ക് നാളെ മോളെ കൂട്ടിക്കൊണ്ടുവന്നാലോ? ഇപ്പൊ മോള് കോട്ടയത്ത് തന്നെ ഉണ്ടല്ലോ. പീറ്റർ ചോദിച്ചതിന് കാശി ദേഷ്യത്തിൽ അവനെ നോക്കി. എന്തിനാടാ അവളെ ഇവിടെ ആനയിച്ച് കൊണ്ടുവന്നിട്ട്? എന്നെ എൻ്റെ പൊന്നുമോളെയും വേണ്ടെന്ന് വെച്ചല്ലേ അവളങ്ങോട്ട് പോയത്? പിന്നെ അവളെ എന്തുണ്ടാക്കാനാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്? കാശി ദേഷ്യത്തിൽ അലറി. പീറ്റർ ഞെട്ടി. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചത് നമുക്കിടയിൽ ആരോ നിന്ന് കളിക്കുവാണെന്നാ. പക്ഷെ അല്ല, അവള് തന്നെയാ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് ചെയ്യുന്നത്. നടക്കട്ടെ, ഇനി എന്താ വേണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി ശ്രീഭദ്ര കാശിയുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അവൾ എനിക്കയച്ച നോട്ടീസുണ്ടല്ലോ, അതിൻ്റെ കൂടെ അവൾക്ക് ഞാൻ ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. ദേഷ്യം കാരണം കാശി എന്തൊക്കെയോ പറയുന്നുണ്ട്. കാശി, നീ നിന്റെ പ്രതികരണം എന്താണെന്ന് പേടിച്ചിട്ടാവും ചിലപ്പോൾ മോൾ അങ്ങോട്ട് പോയത്. എന്തൊക്കെയായാലും ശ്രീമോളുടെ അമ്മയല്ലേ, പീറ്റർ പറഞ്ഞു. എൻ്റെ കൂടെ ജീവിച്ചവൾക്ക് എന്നെ അറിയില്ലേ? എൻ്റെ സ്വഭാവം അറിയില്ലേ? പിന്നെ ശ്രീമോളുടെ അമ്മ, അവൾക്ക് അമ്മയെന്ന വാക്ക് ഉച്ചരിക്കാൻ അവകാശമുണ്ടോ? അമ്മ പോലും അമ്മ പത്ത് മാസം ചുമന്നുകൊണ്ട് മാത്രം അമ്മയാവില്ല. വഴി കിടന്ന് പെറ്റുകൂട്ടുന്ന നായ്ക്കൾ പോലും സ്വന്തം കുഞ്ഞിന് ഒരു നേരത്തെ പാൽ കൊടുത്തിട്ടേ അതിനെ ഉപേക്ഷിച്ചു പോകും. ഇവളോ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ അതുപോലും നിഷേധിച്ചു. പിന്നെയല്ലേ ബാക്കി. കാശി പുച്ഛത്തിലും ദേഷ്യത്തിലും പറഞ്ഞു. പീറ്റർ എന്തോ പറയാൻ തുടങ്ങിയത് കോളിംഗ് ബെല്ല് മുഴങ്ങി.
കാശി പീറ്ററെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി. പീറ്ററും പിന്നാലെ പോയി. സാധാരണ ഈ സമയമൊക്കെ കയറി വരുന്ന ദേവനാണ്. കാശി പോയി വാതിൽ തുറന്നു. നെഞ്ചോരം ഒരു കവറും പിടിച്ച് തലകുനിച്ച് ഭദ്ര. കാശി ഞെട്ടി. അവനത് മറച്ചു വെച്ച് അവളെ നോക്കി. പീറ്റർ പിന്നാലെ വന്നു. അവളെ കണ്ട് അവന്റെ മുഖം വിടർന്നു. പീറ്റർ അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും കാശി സംസാരിക്കാൻ തുടങ്ങി. ആരാ? ഭദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. കാശി. ഭദ്ര പതിയെ വിളിച്ചു. അവൻ അവളൊരു നോട്ടം നോക്കി. അവളെ പച്ച കത്തിക്കാൻ പാകത്തിന് അഗ്നിയുണ്ടായിരുന്ന ആ കണ്ണുകളിൽ അപ്പോൾ. കാശി മോള്. പീറ്റർ ഇടയിൽ കയറി. പീറ്റർ അകത്തുപോ. കാശി അവനോട് ആജ്ഞാപിക്കുകയായിരുന്നു. പീറ്റർ ഭദ്രയെ നോക്കി. അവൾ കണ്ണു നിറച്ചവനെ നോക്കി. നിന്നോട് അകത്തേക്ക് കയറിപ്പോനാ പറഞ്ഞ്. അകത്തേക്ക് പോകാതെ പിന്നെ അവിടെ നിൽക്കുന്ന പീറ്ററിനോട് അവൻ അലറി. പീറ്റർ രണ്ടുപേരെയും നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അല്ല, നീ ആരാ? അത് പറഞ്ഞില്ല. അതും ഞങ്ങൾ രണ്ട് ആണുങ്ങൾ മാത്രമുള്ള വീട്ടില് ഈ രാത്രി ഇങ്ങനെ കയറി വരണമെങ്കിൽ എന്തെങ്കിലും ആവശ്യം കാണുമല്ലോ. അവന്റെ വാക്കുകളിൽ നിറഞ്ഞ പരിഹാസം ഭദ്രക്ക് മനസ്സിലായി. കാശി. അവൾ നിസ്സഹായതയോടെ വിളിച്ചു. വിളിക്കരുത്, നീ ഇനി എന്നെ വിളിക്കരുത് അങ്ങനെ. കാശിനാഥൻ, അതാണ് എൻ്റെ പേര്. നീ അതും വിളിക്കരുത്. അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഭദ്ര പേടിച്ച് പുറകിലേക്ക് നീങ്ങി. അവൻ്റെ അപ്പോഴത്തെ ഭാവം അതായിരുന്നു. നീ എന്ത് വേണേലും പറഞ്ഞു, വേണേ തല്ലിക്കോ, പക്ഷേ എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം, ഭദ്ര പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞ കാശിയുടെ കൈയായിരുന്നു. അവൾ മുഖം തടവി ഒന്നും മിണ്ടാതെ അവനെ നോക്കി. നിന്റെ കുഞ്ഞോ? അതിന് നിനക്ക് കുഞ്ഞുണ്ടോ? എന്താ അവകാശത്തിലാടി മോളെ നിന്റെ കുഞ്ഞാവുന്നേ? അവൾ എൻ്റെ മോളാ. അവൾക്ക് അമ്മയില്ല. അവളെ പ്രസവിച്ച അന്ന് തന്നെ അവളുടെ അമ്മ മരിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞിനെ പത്ത് മാസം ചുമന്ന കണക്കാണ് പറയാൻ വരുന്നെങ്കിൽ അതിനെത്രയാണ് നിനക്ക് വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അത് ഞാൻ തരും. എൻ്റെ മോളെ പ്രസവിച്ചൊരു നഷ്ടക്കച്ചവടമായി തോന്നണ്ട. കാശിയുടെ ഓരോ വാക്കുകളും ഭദ്രയെ വല്ലാതെ പൊള്ളിച്ചു. കാശി! അവൾ വീണ്ടും ഉറക്കെ വിളിച്ചു. ഇറങ്ങിപ്പോടി, ഇനി എൻ്റെ കൺവെട്ടത്ത് നിന്നെ കണ്ടുപോരുത്, കാശി ദേഷ്യത്തിൽ പറഞ്ഞു. ഭദ്ര വേഗം അവന്റെ കാലിൽ വീണു. പ്ലീസ് കാശി, എനിക്കെൻ്റെ മോൾ ഒരു നോക്ക് കാണണം, ഒരൊറ്റ പ്രാവശ്യം. പിന്നെ ഞാൻ വരില്ല നിന്റെ മുമ്പിൽ, ഭദ്ര കരഞ്ഞ് പറഞ്ഞു. അവളുടെ കണ്ണീര് വീണ് കാശിയുടെ കാലുകൾ പൊള്ളുന്ന പോലെ അവന് തോന്നി. അവൻ്റെ നെഞ്ചു നീറി. തൻ്റെ പ്രാണനാണ് മുന്നിലുള്ളത്. പക്ഷെ എന്തോ അവൻ അവളോട് ക്ഷമിക്കാൻ തോന്നിയില്ല. അവൻ അവളെ പിടിച്ച് എണീപ്പിച്ച് പുറത്താക്കാൻ തുടങ്ങി. പ്ലീസ് കാശി, ഞാനൊന്ന് കണ്ടിട്ട്. ഭദ്ര അവൻ്റെ കയ്യിൽ കിടന്ന് കരഞ്ഞ് പറഞ്ഞു. ഇനി നീ ഇവിടെ നിന്നാ ഇങ്ങനെ ആയിരിക്കില്ല എൻ്റെ പ്രതികരണം. അവളെ പിടിച്ച് പുറത്താക്കി ഡോറ് വലിച്ചടച്ചു. അപ്പോഴാണ് അവളുടെ കവർ അവൻ കണ്ടത്. കാശി അത് കൊടുക്കാനായി വീണ്ടും വാതിൽ തുറന്നു. ഭദ്ര പ്രതീക്ഷയോടെ അവനെ നോക്കി. അവൻ പുച്ഛത്തിൽ ആ കവർ അവളുടെ കയ്യിൽ കൊടുത്തിരിഞ്ഞതും ഒരു വെടിയൊച്ച കേട്ട് കാശി പുറകിലേക്ക് നോക്കി. ഭദ്രയുടെ ഇടത് കൈയിലാണ് ആ ബുള്ളറ്റ് പതിഞ്ഞത്. ഗേറ്റിന്റെ അടുത്തുനിന്നൊരു കാർ പെട്ടെന്ന് പോയി. കാശി വേഗം ഭദ്രയെ പിടിച്ചു. ഭദ്ര!
ആ സർ, സർ, ഇനി എന്നൊന്നും ചെയ്യില്ലേ സർ, പ്ലീസ്. കാശി കയ്യിലിരുന്ന് ഇരുമ്പ് ദണ്ടുകൊണ്ട് അവന്റെ കയ്യിൽ വീണ്ടും വീണ്ടും ആഞ്ഞടിച്ചു. അവന്റെ കയ്യിലെ എല്ലുകൾ പൊടിഞ്ഞു. അത് പുറത്തു വന്നു. പിന്നെയും കാശി അവന്റെ കയ്യിൽ തല്ലാനോങ്ങിയതും ഹരി പോയി കാശിയെ പിടിച്ചു മാറ്റി. ഇനിയും തല്ലി അവൻ ചാവും കാശി. നീ ജയിലിൽ പോകാനാണോ ഇവനെ കൊല്ലുന്നത്? വീണ്ടും അവന്റെ അടുത്തേക്ക് പോവാൻ നിൽക്കുന്ന കാശിയോട് ഹരി അലറി. കാശി ദേഷ്യത്തിൽ തന്നെ മുന്നിൽ കിടക്കുന്നവനെ നോക്കി. ഇവൻ ഈ കൈ കൊണ്ടല്ലേ എന്റെ പെണ്ണിന്റെ നേർക്ക് നിറയൊഴിച്ച്? മുന്നിൽ കിടക്കുന്നവന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് കാശി ചോദിച്ചു. ഇവനെ കൊണ്ട് ഇതാരാ ചെയ്യിപ്പിച്ചെന്ന് ആദ്യം അറിയണം. അവനല്ലേ കാശി ശരിക്കും ഇതുപോലെ ഇവിടെ കൊണ്ടിട്ട് കൊടുക്കേണ്ടത്? ഹരി ചോദിച്ചു. കാശി മുന്നിൽ കിടക്കുന്നവന്റെ അടുത്തേക്ക് പോയി. ഇനി നിന്റെ കാൽ ഇതുപോലെ ചിന്നി ചിതറും, പിന്നെ നിന്റെ തലയും. അതുകൊണ്ട് സത്യം സത്യമായി പറയണം. ആരടാ നിന്നെ കൊണ്ട് എൻ്റെ പെണ്ണിന്റെ നേരെ നിറയൊഴിപ്പിച്ചത്? കാശിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവനുള്ളതൊക്കെ മണിമണി പോലെ പറഞ്ഞു. ഹരിയേട്ടാ, ഇവനെ കൊണ്ട് ഏതെങ്കിലും ഹോസ്പിറ്റലാക്കിയേക്ക്. കൂടെ നിന്ന് ചതിക്കുന്ന ആ നായിന്റെ മോനെ ഞാനൊന്ന് പോയി കാണട്ടെ. കാശി ദേഷ്യത്തിൽ പോവാനിറങ്ങി. കാശി, ഹരി അവനെ തടഞ്ഞു. ഇപ്പൊ നീ ഭദ്രയുടെ അടുത്തേക്ക് പൊക്കോ, ഇവനെ ഞാൻ നോക്കാം. ഇവിടെ ഇപ്പൊ നിന്റെ ആവശ്യമുണ്ട്. കൂടെ നിന്ന് ചതിക്കുന്ന ആരാന്നറിഞ്ഞു ഹരി പറഞ്ഞു. കാശിക്കും അത് കേട്ടപ്പോൾ ശരിയായി തോന്നി. കാശി താഴെ അവശനായി കിടക്കുന്നവനെ നോക്കി. എന്നിട്ട് പുറത്തേക്ക് പോയി. ഭദ്ര കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. കണ്ണു തുറന്നപ്പോൾ ആദ്യം കണ്ടത് കറങ്ങുന്ന സീലിംഗ് ഫാനായിരുന്നു. ഭദ്ര ഒന്ന് ചുറ്റും നോക്കി. ശാന്തിയും ദേവനും പീറ്ററുമുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ച ആരെയോ കാണാത്തതുകൊണ്ട് ഭദ്രയുടെ മുഖം മങ്ങി. അവൾ കുറച്ചു മുന്നേ നടന്നൊക്കെ ഒന്ന് ഓർത്തെടുത്തു. കാശി തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും കവിളിൽ തട്ടി വിളിച്ചതും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നും ഡോക്ടറോട് എന്തൊക്കെയോ പറഞ്ഞെല്ലാം ഓർമ്മയുണ്ട്. ഭദ്രേ, ശാന്തിയുടെ വിളി കേട്ട് പെട്ടെന്ന് അവളെ നോക്കി. നിനക്ക് ഞങ്ങളോട് പിണക്കാണോ? അതാണ് നോക്കിയിട്ട് മിണ്ടാണ്ട് കിടക്കുന്നേ? ശാന്തി പരാതി പോലെ ചോദിച്ചു. ഏയ്, എനിക്ക് പിണക്കൊന്നുമില്ല ശാന്തി, എന്നോടല്ലേ നിങ്ങൾക്ക് പിണക്കം? ഭദ്ര ചോദിച്ചു. ഒപ്പം അവൾ എണീറ്റ് ബെഡിലേക്ക് ചാരിയിരുന്നു. ഓ, ഞങ്ങൾക്ക് തന്നെ പിണക്കം. എങ്ങനെ പിണങ്ങാണ്ടിരിക്കും? നിനക്ക് ഞങ്ങളെ കാണണ്ട, എൻ്റെ അനിയനെ വേണ്ട, കുഞ്ഞിനെ വേണ്ട. എന്തിന് അവന് ഡിവോഴ്സ് നോട്ടീസ് ഒരാഴ്ചയില്ലേ? ദേവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ശാന്തി അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ദേവേട്ട, നിങ്ങളും എന്നെക്കുറിച്ച് അങ്ങനെയാണോ കരുതിയേക്കുന്നേ? ഭദ്രയുടെ കണ്ണ് നിറഞ്ഞു. ദേവൻ എന്തോ പറയാൻ വന്നു. ഡോക്ടർ കയറി വന്നു. ഭദ്ര, എങ്ങനെയുണ്ട് ഇപ്പോ? ഡോക്ടർ ചിരിയോടെ ചോദിച്ചു. ചെറിയ വേദനയുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല ഡോക്ടർ, ഭദ്ര പറഞ്ഞു. അത് മാറും കേട്ടോ, കുറച്ച് ദിവസം നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ് ഡിസ്ചാർജിന്റെ കാര്യം നോക്കാം, ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. ഭദ്ര അതിന് തലയനക്കി. കാശിയോടെ പോയി കണ്ടില്ലല്ലോ? ഡോക്ടർ ഭദ്രയുടെ മെഡിസിൻ കുറിക്കുന്നതിനിടയിൽ ചോദിച്ചു. മോളെ കൊണ്ട് പുറത്തു പോയതാ ഡോക്ടർ, ഇപ്പോൾ വരും അവൻ, ദേവൻ പറഞ്ഞു. ശാന്തി, എൻ്റെ ഫോൺ എവിടെയാണെന്നറിയോ? ഭദ്ര ശാന്തിയോട് ചോദിച്ചു. അവൾ ദേവനെ നോക്കി. നിനക്കിപ്പോ എന്തിനാ ഫോണ്? ദേവൻ ഗൗരവത്തിൽ ചോദിച്ചു. എനിക്ക് ഏട്ടനെ ഒന്ന് വിളിക്കാനാ.
അതിനിപ്പോ അവനെ വിളിക്കുന്നത്? ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുന്ന എനിക്ക് ഇഷ്ടാവുന്നില്ലേ? ദേവന്റെ ശബ്ദം കടുത്തു. ഞാനിവിടെ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഞാൻ അങ്ങോട്ട് പൊക്കോളാം. ഇനി നിങ്ങളുടെ ആരെയും കൺവെട്ടത്ത് പോലും ഞാൻ വരില്ല. തലകുനിച്ച് ഭദ്ര പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേവൻ അവളുടെ അടുത്തേക്ക് പോയിരുന്നു. അവളുടെ കയ്യിൽ പതിയെ തലോടി. ഭദ്ര നിറഞ്ഞ കണ്ണോട് അവനെ നോക്കി. എന്തിനാ മോളെ നീ ഞങ്ങളെയൊന്നും കാണണ്ടെന്ന് പറഞ്ഞ്? എന്തിനാ അവനെയും കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോവാനായിട്ട് നോട്ടീസ് അയച്ച്? അത്രയ്ക്ക് വലിയ എന്ത് തെറ്റാ ഞങ്ങൾ നിന്നോട് ചെയ്ത്? ദേവേട്ട, ഞാൻ നിങ്ങളേക്കൊരു നോക്ക് കാണാൻ, നിങ്ങളുടെയൊക്കെ ശബ്ദം കേൾക്കാൻ എത്ര നാൾ കാത്തിരുന്നിട്ടുണ്ടെന്നറിയോ? അങ്ങനെയുള്ള ഞാൻ പറയൂ നിങ്ങളെ കാണണ്ടെന്ന്? കുഞ്ഞ്, സ്വന്തം കുഞ്ഞ് ജീവനോടുണ്ടെന്ന് അറിഞ്ഞു തന്നെ ഞാൻ ജയിലിൽ നിന്ന് വന്ന ശേഷം എന്നോട് ആ ഡോക്ടർ പറഞ്ഞ കുഞ്ഞ് മരിച്ചു പോയെന്നാ. പിന്നെ കാശി, എൻ്റെ ജീവനവൻ, അവന് വേണ്ടെന്ന് വയ്ക്കാനും ഭദ്രയ്ക്ക് കഴിയില്ല. അങ്ങനെ വന്നാൽ അതെൻ്റെ മരണത്തിന് തുല്യമായിരിക്കും. അവൻ എനിക്കയച്ച കത്തും വക്കീൽ നോട്ടീസും എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും. അവൻ അവനാണ് എന്നെ എന്നെ വേണ്ടാത്ത. എൻ്റെ കുഞ്ഞിനെ പോലൊരു നോക്കാൻ കാണിച്ചില്ല. സ്വന്തം കുഞ്ഞിനെ പോലും കാണാൻ ഭാഗ്യമില്ലാതെ പോയി ഒരു നശിച്ച ജന്മ എൻ്റേത്. തുടങ്ങിയത് ഉറച്ച ശബ്ദത്തിലായിരുന്നുവെങ്കിൽ അവസാനം അവിടെ മനസ്സുലഞ്ഞു. അത് ശബ്ദത്തിലും അറിഞ്ഞു. പൊട്ടിക്കരച്ചിലോടെ ദേവന്റെ നെഞ്ചിലേക്ക് ചാരി അവൾ. അവിടെ നിന്ന് ബാക്കി രണ്ടുപേരുടെയും കണ്ണു നിറഞ്ഞു. ദേവൻ അവളെ ചേർത്ത് പിടിച്ചു. കാശി പുറത്തു നിന്നെല്ലാം കേട്ടു. കുഞ്ഞിപ്പെണ്ണ് അവന്റെ കയ്യിലിരുന്ന് ചിരിക്കുന്നുണ്ട്. അവൻ കണ്ണു ചിമ്മി കാണിച്ചു. കാശി അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ഭദ്ര വീണ്ടും സംസാരിച്ചു തുടങ്ങി. നിങ്ങളോടൊക്കെ എനിക്ക് നിങ്ങളെ കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞയച്ച് ആ സൂരജായിരിക്കും. അവൻ അവൻ നന്നായി എന്നൊക്കെ കരുതിയ ഞാനും നിങ്ങളൊക്കെ മന്ദബുദ്ധികളാ. അവൻ എന്നോട് ജയിലിൽ വെച്ച് അത്രയ്ക്ക് മോശമായിട്ടാ പെരുമാറിയ ദേവേട്ട. ഭദ്ര പറഞ്ഞു. ദേവൻ അവളെ നോക്കി. ഞാൻ പറഞ്ഞ സത്യ ദേവേട്ട. കാശി കാശി അവനോട് എന്തൊക്കെയോ പറഞ്ഞു എന്നാണ് അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് തൊട്ടും തൊടാതെയും പറഞ്ഞത്. ഭദ്ര പറഞ്ഞു. കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
അച്ഛാ.
ശ്രീയുടെ വിളികേട്ട് കാശി വേഗം ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഭദ്രയുടെ കണ്ണുകൾ വിടർന്നു. കുഞ്ഞിപ്പെണ്ണ് ഭദ്രയെ കണ്ടതും കാശിയെ സൂക്ഷിച്ചു നോക്കി. ഭദ്ര കാശിയെ നോക്കി. അവനും അവളെ നോക്കി. ബാക്കിയുള്ളവരും കാശിയെ നോക്കി. അവൻ കുഞ്ഞിപ്പെണ്ണിനെ താഴെ നിർത്തി. നിർത്തേണ്ട താമസം കുഞ്ഞിപ്പെണ്ണ് ഓടി ഭദ്രയുടെ അടുത്തേക്ക് പോയി. ദേവൻ അവളുടെ അടുത്തുനിന്ന് എണീറ്റ് മാറി. കാശി അവളുടെ അടുത്തേക്ക് പോയി.
അമ്മ.
കുഞ്ഞിപ്പെണ്ണ് ചിരിയോടെ ഭദ്രയെ നോക്കി വിളിച്ചു. ഭദ്രയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. അവൾ കയ്യിലെ മുറിവ് നോക്കാതെ കുഞ്ഞിനെ എടുക്കാനായി തുടങ്ങി. ആ! കാശി വേഗം അവളെ പിടിച്ചു. സർജറി കഴിഞ്ഞ കൈ നല്ലതുപോലെ വേദനിച്ചു. നിനക്കെന്താണ് ഈ പുല്ലെ ബോധമല്ലേ? സർജറി ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ. കാശിയുടെ അറച്ചു കേട്ടതും ഭദ്ര അവനെ നോക്കി. ഞാൻ കുഞ്ഞ്. ഭദ്ര അവനെ നോക്കി കണ്ണു നിറച്ച് പറഞ്ഞു. കാശി അവളെ നോക്കിയിട്ട് കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് അവളുടെ അടുത്തേക്ക് ഇരുത്തി. ഭദ്ര കയ്യിലെ വേദന മറന്നുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ കെട്ടിപ്പിടിക്കാനും ഉമ്മവെക്കാനൊക്കെ തുടങ്ങി. അവൾ കരയുന്നുമുണ്ട്. എല്ലാവരും സന്തോഷം നിറഞ്ഞ ചിരിയോടെയാണ് ആ കാഴ്ച കണ്ടത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.